Welcome back our YouTube channel.
അച്ഛാ നമുക്ക് സ്കൂട്ടറിന് പോവാ അച്ഛാ.
അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ലോഗ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലുണ്ട്. ഞങ്ങളുടെ അമ്മുക്കുട്ടിക്ക് ഞങ്ങളൊരു ടൂ വീലർ എടുക്കാൻ പോകാട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിയുടെ വീട്ടിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അതായത് കോട്ടയം പത്തനാട് കേട്ടോ, അവിടെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ പിന്നെ ഇവിടെ ഇവിടെ കറുകച്ചാൽ അവിടെ ഹോണ്ടയുടെ ഒരു ഷോറൂമിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാം അങ്ങോട്ട് പോകണം. ഞങ്ങളിവിടെ നിന്നൊരു ജാഥയായിട്ട് തന്നെയാണ് പോകുന്നത് കേട്ടോ. ടൂ വീലർ എടുക്കാൻ പോകുന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരാളകത്ത് കയറിപ്പോയി. ഹരിനാരായണൻ ഇവിടെ ഷൂ ഒക്കെ ഇടുന്നതേ ഉള്ളൂ. അതാണ്ട് എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് നാല് ആറ് പേരാണ് ഒരു ടൂ വീലർ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളെന്തായാലും അങ്ങോട്ട് ചെന്ന് അമ്മൂന് ഇഷ്ടമുള്ള ഒരു വണ്ടിയൊക്കെ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങോട്ട് കയറി ചെല്ലണം കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ അവിടുത്തെ വഴി പോലൊന്നും അല്ല ഇവിടുത്തെ ഈ കോട്ടയത്തെ ഇവിടുത്തെ വഴി കേട്ടോ. ഇച്ചിരി മലപ്രദേശം പോലെയൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇച്ചിരി നടന്ന് മേളിൽ ചെന്ന് ഇട്ട് വേണം അവിടുന്ന് വണ്ടി നമുക്ക് ബസ് വരും. അപ്പോൾ ബസ്സിനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതാണ് വഴി അവരുടെ. അവിടുന്ന് ഇറങ്ങി വന്ന് പിന്നെ ഇങ്ങോട്ടാണ് കയറേണ്ടത്. അപ്പം എല്ലാവരും ഇറങ്ങി. ഹരിയേട്ടനും മോനും വരുന്നുണ്ട്. ചേച്ചി പെരയൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ അമ്മുവൊക്കെ ഇതുകൊണ്ട് അവിടോട്ട് നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ മേളിലോട്ട് കയറുന്ന വഴിയേ. അതാ ഞങ്ങൾ വലിയൊരു കയറ്റം കയറുകയാണ്. അത് ഭയങ്കര ഒരു കയറ്റം കേട്ടോ. നമ്മൾ അങ്ങ് റോഡ് ചെല്ലുമ്പോഴത്തേക്ക് ഒരു പരുവാകും. അവർക്കൊക്കെ ഇത് നിഷ്പ്രയാസം കേട്ടോ. അമ്പിളി ചേച്ചിയൊക്കെ താണ്ട് ഓടി കയറിപ്പോന്നു. നമ്മൾ കയറ്റം കയറി അവിടെ എത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ടായിരുന്നു.
ഇനി ബസ്സിന് വേണ്ടി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ബസ്സിനൊക്കെ കുറേ നേരം കാത്തിരുന്ന് നമുക്ക് ബസ് കിട്ടി. ഞങ്ങൾ കറുകച്ചാലിലുള്ള ഒരു ഹോണ്ടയുടെ ഷോറൂമിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ആക്റ്റീവ നോക്കി, പുതിയ മോഡൽ വണ്ടികളൊക്കെ നമ്മൾ നോക്കി. അപ്പം പിന്നെ അമ്മ പറഞ്ഞു അമ്മുവിന് ഇച്ചിരി സ്റ്റൈലിഷായിട്ടുള്ള വണ്ടി വേണം, കോളേജിലൊക്കെ കൊണ്ടുപോകാനല്ലേ, കൊച്ചു കൊച്ചല്ലേ. അപ്പം അവൾക്ക് ഇഷ്ടം ഡിയോ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഡിയോ തന്നെ സെലക്ട് ചെയ്തു. പിന്നെ അവിടുത്തെ പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അവർക്ക് ചെക്ക് കൊടുത്തു, കാര്യങ്ങളെല്ലാം ക്യാഷൊക്കെ കൊടുത്ത് അങ്ങനെയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഞങ്ങൾ ഇവിടുന്ന് അമ്മുവിന് വണ്ടിയൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ ഡിയോയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് ദിവസം സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലേ അത് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ബുക്ക് ചെയ്തു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും പുറത്തേക്ക് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ് കേട്ടോ. അപ്പം നമ്മളുടെ ഉണ്ണിമോള് ഹരിനാരായണനും അമ്മുവൊക്കെ പറഞ്ഞു നമുക്കെന്നാൽ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഷോപ്പ് തേടി നോക്കിയപ്പോൾ അവിടെ തന്നെ ഒരു എം എഫ് സിയുടെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മളവിടെ കയറി.
ഒരു ബഡ്ഡിങ് പാക്ക്, പിന്നെ ഹോട്ട് വിങ്സ്.
ഉണ്ണിമോളെ ടേസ്റ്റ് ഉണ്ടോ?
റൈസോ? ഇനിയുണ്ടോ? ഫ്രൈസ് ഓർഡർ ചെയ്യട്ടെ? ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് പൈസ ഓർഡർ ചെയ്യേ. ഇതെന്താ ഇവൾക്ക് കൊണ്ട്?
അപ്പം ഞങ്ങൾ വണ്ടിയെല്ലാം ബുക്ക് ചെയ്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവസാനം നടന്നലഞ്ഞ് തന്നെ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ എന്താണ്, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.